നോട്ടി ഗേൾ ഭാഗം 4. മാർത്ത അവരുടെ റൂമിന് പുറത്ത് നിൽക്കുന്ന ഹന്നയെ കണ്ട് ഞെട്ടി എന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്കിലും അവളത് മറച്ചു വെച്ചുകൊണ്ട് ഹന്നയെ നോക്കി. എന്നെയും മാർത്തയെയും ഒന്ന് നോക്കിയിട്ട് ലൂക്ക് ഹാളിലേക്ക് നടന്നു. എന്താ ഹന്ന? മാർത്ത ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഹന്നയെ നോക്കി ചോദിച്ചു. അത് എനിക്ക് ചെറിയൊരു തലവേദന. എൻ്റെ കയ്യിൽ ടാബ്ലറ്റ് ഒന്നും ഇരിപ്പില്ല. നിന്റെ കയ്യിലുണ്ടെങ്കിൽ വാങ്ങാമെന്ന് കരുതി വന്നതാണ്. ഞാൻ പറഞ്ഞത് മാർത്ത വിശ്വസിച്ചോ ഇല്ലയോ എന്നെനിക്കറിയില്ല. അവൾ എന്നെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് പോയി അധികം വൈകാതെ ഒരു ടാബ്ലറ്റുമായി പുറത്തേക്ക് വന്നു. ഹന്ന ഒന്നും മിണ്ടാതെ മാർത്തയുടെ കയ്യിൽ നിന്നും ടാബ്ലറ്റ് വാങ്ങിയിട്ട് തിരിഞ്ഞു നടന്നു. അതേസമയം ലൂക്ക് ഫ്രിഡ്ജിൽ നിന്നും എടുത്ത ഒരു ബോട്ടിൽ വെള്ളവുമായി ഹന്നയെ കടന്ന് മാർത്തയുടെ മുറിയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. എന്നാൽ അപ്പോൾ അവൻ്റെ കണ്ണുകൾ ഹന്നയുടെ മുഖത്തായിരുന്നില്ല. വല്ലാത്ത ഒരു ഭാവത്തോടെ അവൻ ഹന്നയുടെ ശരീരത്തെ ഒന്നുഴിഞ്ഞു നോക്കിയിട്ട് മുറിയിലേക്ക് കയറി വാതിലടച്ചു. തന്റെ കൂട്ടുകാരിയുടെ പെരുമാറ്റം വ്യത്യസ്തമാണല്ലോ മാർത്ത, ലൂക്ക് മാർത്തയെ നോക്കി ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല ലൂക്ക്, അവൾക്ക് നല്ല ദിവസമായിരുന്നിരിക്കില്ല, മാർത്ത എന്തോ ആലോചനയോടെ പറഞ്ഞു. അതെന്തോ ആവട്ടെ, വെറുതെ അതുമിതും പറഞ്ഞ് നമ്മളുടെ സമയം കളയണ്ട. ലൂക്ക് അവളെ തനിക്കടുത്തേക്ക് ക്ഷണിച്ചു. വശ്യമായ ചിരിയോടെ മാർത്ത അവന്റെ മേലേക്ക് ചാഞ്ഞു. ലൂക്ക് വാതിലടച്ചിട്ടും അല്പസമയം ഹന്ന അവിടെ തന്നെ തറഞ്ഞു നിന്നു. നിന്ന നിൽപ്പിൽ ദഹിച്ചു പോയിരുന്നെങ്കിലെന്ന് അവൾക്ക് തോന്നിപ്പോയി. എല്ലാത്തിനും കാരണം ആ ജോണാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് എന്നോട് മാത്രമല്ല, ചുറ്റുമുള്ള എല്ലാത്തിനോടും എല്ലാവരോടും ദേഷ്യം തോന്നുന്നു. എന്തോ സ്വയം ഒരു കോമാളിയായി മാറുന്നതായി അവൾക്കപ്പോൾ തോന്നിയിരിക്കണം. മാർത്തയോട് ഞാൻ ഇനി നാളെ എന്തു പറയും? അവൾ എന്നെപ്പറ്റി എന്ത് കരുതി കാണും? അപ്പോഴേക്കും ഓരോന്ന് ചിന്തിച്ച് അവൾക്ക് നന്നായി തലവേദനിക്കാൻ തുടങ്ങിയിരുന്നു. എന്തായാലും മാർത്തയുടെ കയ്യിൽ നിന്നും ടാബ്ലറ്റ് വാങ്ങിയത് നന്നായി. ഹന്ന കറങ്ങി നടക്കാതെ വേഗം അവളുടെ മുറിയിൽ ചെന്ന് മാർത്ത കൊടുത്തതിൽ നിന്നും ഒരു ടാബ്ലറ്റും എടുത്ത് കഴിച്ചിട്ട് കയറി കിടന്നു. നാളെ എന്തായാലും ലൂക്ക് പോയി കഴിഞ്ഞിട്ടേ മുറിയിൽ നിന്നും പുറത്തിറങ്ങൂ എന്ന് അവൾ തീരുമാനിച്ചിരുന്നു. രാവിലെ വാതിലിലുള്ള തുടർച്ചയായ തട്ട് കേട്ടാണ് ഹന്ന കണ്ണുകൾ തുറന്നത്. അവളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് തലേ ദിവസത്തെ സംഭവങ്ങളാണ്. അവൾ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് തലയിൽ കൈവച്ചിരുന്നു പോയി. ഞാൻ എന്തൊക്കെയാണ് ഇന്നലെ കാണിച്ചു കൂട്ടിയത്? ജോൺ, മാർത്ത, ലൂക്ക്, ഇവരുടെ മുഖങ്ങൾ അവളുടെ തലയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറന്നുകൊണ്ടിരുന്നു. അവളുടെ ചിന്തകളെ മുറിച്ചുകൊണ്ട് വീണ്ടും വാതിലിൽ ശക്തമായ തട്ടുകേട്ടു. ഹന്ന വേഗം മൊബൈൽ തപ്പിയെടുത്ത് സമയം നോക്കി. ഓ, 9 മണിയായോ? പതിവില്ലാതെ ഇത്രയും നേരം ഉറങ്ങിയത് കൊണ്ടാകും മാർത്ത വിളിച്ചത്. ഇന്ന് ഓഫീസിൽ നിന്ന് ലീവ് എടുത്തിരുന്നത് കൊണ്ട് അലാമും സെറ്റ് ചെയ്തിരുന്നില്ല. അവൾ വേഗം എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ഹന്നയെ മാർത്ത ആകെ മൊത്തമൊന്ന് നോക്കി. മാർത്തയുടെ നോട്ടം കണ്ട് അവളും സ്വയം മുഴുവനായൊന്ന് നോക്കി. നീ എന്താ ഉറക്കമെഴുന്നേക്കാൻ ഇത്രയും വൈകിയത്? മാർത്ത മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. കിടന്നപ്പോൾ വൈകിയില്ലേ, അതാകും, ഹന്ന ഉള്ളിലുള്ള പതർച്ച മറച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ രാവിലെ ജോണ് വിളിച്ചിരുന്നു.
മാർത്ത അല്പം ഗൗരവത്തോടെ ഹന്നയെ നോക്കി പറഞ്ഞു. ഹന്നയുടെ മുഖത്ത് പെട്ടെന്ന് ടെൻഷൻ നിറഞ്ഞു. നീ ഫ്രഷായിട്ട് വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. മാർത്ത അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. ഹന്ന റൂമിലേക്ക് കയറി വാതിലടച്ചു. ലൂക്ക് തിരികെ പോയോ എന്ന് അന്വേഷിക്കണമെന്ന് അവൾക്കുണ്ടായിരുന്നു. പക്ഷേ മാർത്ത എന്ത് കരുതുമെന്ന് കരുതി ഹന്ന അതിനെപ്പറ്റി ചോദിച്ചില്ല. മാർത്തയെ നേരിടാനുള്ള മടി കൊണ്ട് തന്നെ അത്യാവശ്യ സമയമെടുത്താണ് അവൾ ഫ്രഷായത്. നൈറ്റ് ഡ്രസ്സ് മാറ്റി അയഞ്ഞു കിടക്കുന്നൊരു ഷർട്ടും ഷോർട്സും എടുത്തിട്ടു. ഒന്ന് രണ്ട് വട്ടം ശ്വാസം വലിച്ചു വിട്ടതിനു ശേഷം ഹന്ന വാതിൽ തുറന്ന് ഹാളിലേക്കിറങ്ങി. എന്നാൽ ഹാളിൽ അവൾ പോയെന്ന് പ്രതീക്ഷിച്ചിരുന്ന അതിഥി ടിവിയും കണ്ടിരിപ്പുണ്ടായിരുന്നു. മാർത്ത കിച്ചണിൽ നിന്നും 2 കപ്പ് കോഫിയുമായി ഹാളിലേക്ക് വരുന്നുണ്ടായിരുന്നു. ലൂക്കിനെ കണ്ട ഹന്ന അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ലൂക്കും തിരികെ അവൾക്കൊരു പുഞ്ചിരി നൽകി. അവനെ അഭിമുഖീകരിക്കാൻ അവൾക്ക് നന്നേ ബുദ്ധിമുട്ട് തോന്നി. മാർത്ത അവളുടെ കയ്യിലിരുന്നതിൽ നിന്നും ഒരു കപ്പ് കോഫി ഹന്നയ്ക്കായി നൽകി. അവൾക്ക് തിരികെ ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ഹന്ന അത് കയ്യിലേക്ക് വാങ്ങി. ലൂക്ക്, ഇതാണ് എൻ്റെ ബെസ്റ്റ് ഹന്ന. ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടെന്നറിയാം, എങ്കിലും ഞാനൊന്ന് പരിചയപ്പെടുത്തണമല്ലോ. മാർത്ത ഇരുവരെയും നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹന്ന, ഇതാണ് എൻ്റെ ബോയ് ഫ്രണ്ട് ലൂക്ക്. മാർത്ത ലൂക്കിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹന്നയെ നോക്കി. ഹന്ന മാർത്തയെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. ഇന്നലെ നടന്ന കാര്യങ്ങളൊന്നും അവളെ ബാധിക്കുന്ന വിഷയമേ അല്ലെന്നുള്ള രീതിയിലാണ് മാർത്തയുടെ പെരുമാറ്റം. ഒരുപക്ഷെ ലൂക്കിരിക്കുന്നത് കൊണ്ടുമാകാം. മാർത്ത സോഫയിലേക്കിരുന്ന് അവൾക്കരികിൽ ഇരിക്കാനായി ക്ഷണിച്ചു. ഹന്നയ്ക്കെന്തോ അവരോടൊപ്പം അവിടെ ചിലവഴിക്കാൻ താല്പര്യമില്ലായിരുന്നു. നിങ്ങൾ സംസാരിക്കൂ മാർത്ത, നമുക്ക് പിന്നീട് സംസാരിക്കാം. അവസാന വാചകം മാർത്തയെ നോക്കി പറഞ്ഞിട്ട് ഹന്ന കോഫിയുമായി മുറിയിലേക്ക് കയറി വാതിലടച്ച് ലോക്ക് ചെയ്തു. എന്തോ ആദ്യമായി എനിക്കിവിടെ വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നുന്നു. ഒരുപക്ഷെ ലൂക്ക് ഇന്നിവിടെ ഉണ്ടെങ്കിൽ അവരുടെ സ്വകാര്യ നിമിഷങ്ങൾക്ക് ഞാനൊരു ശല്യമാകും. അതുകൊണ്ട് തന്നെ കോഫി കുടിച്ചിട്ട് പുറത്തേക്ക് പോകാമെന്ന് ഹന്ന ഉറപ്പിച്ചു. ബെഡിലിരുന്ന് കോഫി ഊതി കുടിച്ചിട്ട് അവൾ ഇട്ടിരുന്ന ഡ്രസ്സിന് പുറമെ ഒരു കോട്ടും എടുത്തിട്ട് മൊബൈലും ഹാൻഡ് ബാഗുമായി പുറത്തേക്കിറങ്ങി. മാർത്തയും ലൂക്കും അപ്പോഴും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. മാർത്തയോട് പുറത്തേക്ക് പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഹന്ന അവിടെ നിന്നും ഇറങ്ങി. തിരക പിടിച്ച നഗരത്തിലൂടെ ലക്ഷ്യമില്ലാതെ അവൾ മുന്നോട്ട് നടന്നു. ഇടയ്ക്ക് കുറച്ചു സമയം അവൾ പാർക്കിൽ കയറിയിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് പരിചയക്കാരൊക്കെ ചിരിച്ചുകൊണ്ട് അവളെ കടന്നുപോയി. രാവിലെ കോഫി മാത്രം കുടിച്ചതുകൊണ്ട് ഹന്നയ്ക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്ക് ലഞ്ച് ഹെവിയായി തന്നെ അവൾ കഴിച്ചു. കുറേ സമയം ഒറ്റയ്ക്കിരുന്നപ്പോൾ തന്നെ ഹന്നയുടെ മനസ്സൊന്ന് ഫ്രീ ആയിരുന്നു. പെട്ടെന്ന് അവളുടെ കയ്യിലിരുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്തു. അവൾ കൗതുകത്തോടെ ആരാണ് തന്നെ വിളിക്കുന്നതെന്നറിയാനായി മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കി. ഓഫീസിൽ നിന്നും ഹന്നയുടെ ബോസാണ് വിളിക്കുന്നത്. സാധാരണ ലീവായിട്ടുള്ള ദിവസങ്ങളിലൊന്നും ഒരാവശ്യത്തിനും ഇതുവരെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹന്ന സംശയത്തോടെ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. എന്നാൽ മറുപുറത്തു നിന്നും ബോസ് പറഞ്ഞത് കേട്ട് ഹന്ന ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റ് പോയി. ഇന്നലെ മുഴുവൻ അനുഭവിച്ചത് ഒന്നുമല്ലെന്ന് അവൾക്ക് തോന്നി.
നാളെ മുതൽ ഞാൻ എന്ത് ചെയ്യും? ഈ വലിയ നഗരത്തിൽ ഒരുപാട് അലഞ്ഞിട്ടാണ് ഇപ്പോഴുള്ള ജോലി ഞാൻ സംഘടിപ്പിച്ചത്. അതാണിപ്പോൾ നഷ്ടമായിരിക്കുന്നത്. എന്നെ പിരിച്ചുവിടാനുള്ള കാരണമെന്താണെന്ന് കൂടി എനിക്കറിയില്ല. ഹന്ന തലയിൽ കൈകൊടുത്തുകൊണ്ട് അവിടെ ഇരുന്നു. മുന്നിലേക്ക് എന്ത് ചെയ്യണമെന്ന് അവൾക്കൊരു ഊഹവുമുണ്ടായിരുന്നില്ല. ഇതുപോലൊരു മഹാനഗരത്തിൽ ഒരു ജോലിയില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പോഴുള്ള കാര്യങ്ങൾ പോലും മാർത്തയോട് പറഞ്ഞ് ഓക്കെ ആക്കിയിട്ടില്ല. അപ്പോഴാണ് ഇനി അടുത്തതും കൂടി. വീണ്ടും അവൾ എഴുന്നേറ്റ് ലക്ഷ്യമില്ലാതെ നടന്നു. ഒരുപാട് സമയം കടന്നുപോയിരുന്നു. മാർത്ത വിളിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഫോൺ ഓഫാണ്. നേരം ഇരുട്ടിയിരുന്നു. ഒടുവിൽ ഹന്നയുടെ യാത്ര അവസാനിച്ചത് ഒരു പബ്ബിന് മുന്നിലാണ്.